ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളുടെ കാർ പോർച്ചിലേക്ക് ഒരു ഇലക്ട്രിക് ഓട്ടോമാറ്റിക് കർട്ടൻ ഉണ്ടാക്കുന്ന വീഡിയോയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് പിള്ളേരുടെയൊക്കെ ടോയ് വണ്ടിയുടെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അകത്തുള്ള ഒരു 6 വോൾട്ടിൻ്റെ ഗിയർ മോട്ടറാണ്. 1 ഇഞ്ചിൻ്റെ 10 അടി നീളത്തിലുള്ള റൗണ്ട് GI pipe വാങ്ങിയിട്ടുണ്ട്. ആ ഗിയർ മോട്ടറിൻ്റെ ഷാഫ്റ്റ് കറക്റ്റായിട്ട് സ്യൂട്ടാവുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ വാഷർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. PVC pipe cut ചെയ്ത് അതിൻ്റെ അകത്ത് ടൈറ്റായിട്ട് കയറ്റി വീണ്ടും അതിലും ചെറിയ പൈപ്പ് കയറ്റി ഫിറ്റാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ഒരു ഷാഫ്റ്റിന് പറ്റുന്ന രീതിയിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ലൂസായിട്ട് കറങ്ങാൻ പാടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് ആ മോട്ടറിൻ്റെ ഷാഫ്റ്റ്. ആ ഷാഫ്റ്റിന് കറക്റ്റായിട്ടുള്ള ഒരു PVC pipe ഇതുപോലെ ടൈറ്റായിട്ട് കയറ്റി ഒട്ടിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ലെവലിന്. ഇപ്പം മോട്ടർ കറക്റ്റ് ഫിറ്റാണ്. ബാറ്ററി കണക്ഷൻ കൊടുക്കുമ്പോൾ മോട്ടർ കറങ്ങുന്നുണ്ട്. നമുക്കിനി ആ ഒരു ഗിയർ ബോക്സിന് പറ്റുന്ന രീതിയിൽ വാളിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ACPയുടെ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 പീസ് ചേർത്ത് ഒട്ടിച്ചെടുത്തിട്ടാണ് ആ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ആ മോട്ടർ വരുന്ന ഭാഗമൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ഫിറ്റാവുന്ന രീതിയിൽ നമ്മൾ മോഡിഫൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഷാഫ്റ്റ് വരുന്ന ഭാഗം കറക്റ്റായിട്ട് ഇങ്ങനെ തുളച്ചു കൊടുക്കുന്നു. ഇപ്പം ഉണ്ടോ ആ ഗിയർ ബോക്സ് നല്ല പെർഫെക്റ്റ് ഫിറ്റിംഗ് ആണ്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ പ്ലാറ്റ്ഫോമിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് സ്മൂത്തൻ ചെയ്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഗിയർ ബോക്സ് നമുക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് നട്ട് ബോൾട്ട് ഇട്ട് സെറ്റ് ചെയ്യണം. ഭിത്തിയിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ആ നട്ട് ബോൾട്ട് വരുന്ന ഭാഗത്ത് കൗണ്ടറൊക്കെ ചെയ്ത് നല്ല രീതിയിലാണ് നട്ട് ബോൾട്ട് ഇട്ട് ഫിക്സ് ചെയ്യുന്നത്. ഇനി ആ മോട്ടറിൻ്റെ ഷാഫ്റ്റ് ഫ്രീ ആയിട്ട് കറങ്ങാതിരിക്കാൻ വേണ്ടി നമുക്ക് ലോക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ പൈപ്പേൽ ഇതുപോലെ ആ ഷാഫ്റ്റിൻ്റെ തുള നോക്കി തുളച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു നട്ട് ബോൾട്ട് ഇട്ട് അതും ലോക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളുടെ ഗിയർ ബോക്സിൻ്റെ ആ ഷാഫ്റ്റ് കറങ്ങുന്നതിനനുസരിച്ച് നമ്മളുടെ പൈപ്പും കറങ്ങും. ഈ ഗിയർ ബോക്സ് മോട്ടർ കറങ്ങുന്നത് ലോ RPM-ലാണ്, എന്നാൽ നല്ല ഹൈ ടോർക്കും ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് ഒരുപാട് ടോയ് വണ്ടികളൊക്കെ റിപ്പയറിന് വേണ്ടിയിട്ട് വരാറുണ്ട്. കൂടുതൽ റിപ്പയറിങ് വർക്ക്ഷോപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തന്നെയും നമ്മുടെ പോർച്ചിലേക്ക് റിപ്പയർ ചെയ്ത വണ്ടികളൊക്കെ കൊണ്ടിടുമ്പോൾ ചാറ്റൽ മഴ അടിക്കാൻ സാധ്യതയുണ്ട്, വെയിലടിക്കാൻ സാധ്യതയുണ്ട്. ചില വർക്കുകളൊക്കെ നമ്മൾ പോർച്ചിലിരുന്ന് ചെയ്യുമ്പോഴത്തേക്കും രാവിലെ തന്നെ ഈ കിഴക്ക് ദർശനമായിട്ടാണ് വീട്, അതുകൊണ്ട് തന്നെ വെയിലടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കർട്ടൻ ഉണ്ടാക്കുന്നത്. ഇനി കറക്റ്റ് നമ്മളുടെ പോർച്ചിൻ്റെ വീതിക്ക് ആ ഒരു റോഡ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മറ്റേ സൈഡിൽ നമുക്ക് ബോൾ ബെയറിങ് സെറ്റ് ചെയ്യണം. ബോൾ ബെയറിങ് കറക്റ്റായിട്ട് ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു PVCയുടെ ബുഷും കൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
നല്ല രീതിയിൽ ആ പൈപ്പിൻ്റെ എൻഡിൽ അഡാപ്റ്റ് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സൈഡിലെ ബോൾ ബെയറിങ്ങിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷാഫ്റ്റ് ഒരു പട്ടയിലേക്ക് വെച്ച് വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. ആ മോട്ടോർ വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഭിത്തിയിൽ തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ടോയ് വണ്ടിയുടെ തന്നെ ഒരു സൈഡ് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചുമ്മാ കിടക്കുമായിരുന്നു. അതെടുത്തിട്ട് നമ്മളത് ഈ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ച് ഒരു ബോക്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മുടെ ഈ മെക്കാനിസംസ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ബെയറിംഗ് ഒക്കെ സെറ്റ് ചെയ്തെടുത്ത ഈ GI പൈപ്പിൽ ബ്ലാക്ക് എപ്പോക്സി പ്രൈമർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പട്ടയിലേക്ക് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷാഫ്റ്റും കൂടെ പെയിൻറ്റ് അടിച്ചെടുക്കുകയാണ്. മോട്ടറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പൈപ്പിൻ്റെ എൻഡിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചു വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബോക്സ് ഇതുപോലെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചാനലിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ഗിയർ ബോക്സ് മോട്ടർ ആ പില്ലറിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഹാമറിങ് ഡ്രില്ല് വെച്ചിട്ട് ഡ്രില്ല് ചെയ്തിട്ട് നമ്മൾ ആങ്കറിങ് ബോൾട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വശങ്ങളും കറക്റ്റ് സ്പിരിറ്റ് ലെവലിലായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മളുടെ മെക്കാനിസം എല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആങ്കറിങ് ബോൾട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇതുപോലെ കൺവെൻഷണൽ രീതിയിലുള്ള മരത്തിൻ്റെ ഗ്രിപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ആങ്കറിങ് ബോൾട്ട് വെച്ചിട്ട് ആ ഉണ്ടാക്കിയെടുത്ത ഗിയർ ബോക്സ് മോട്ടർ ആ പില്ലറിലേക്ക് സെറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളുടെ ആ മെക്കാനിസം എല്ലാം വെക്കാനുള്ള ബോക്സും കൂടെ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി പൈപ്പിൻ്റെ മറ്റേ അറ്റത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആക്സിൽ ഇതുപോലെ കയറ്റിയിട്ടിട്ട് നമ്മൾ കൃത്യം സ്പിരിറ്റ് ലെവൽ നോക്കി മാർക്ക് ചെയ്ത് ആങ്കറിങ് ബോൾട്ട് ഇട്ട് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ പൈപ്പും മോട്ടറിൻ്റെ ഷാഫ്റ്റും കൂടെ കൂടി വരുന്ന ഭാഗം നട്ട് ബോൾട്ട് ഇട്ട് ലോക്ക് ചെയ്യണം. ബാറ്ററി കണക്ഷൻ കൊടുത്തു നോക്കിയപ്പം നല്ല സൂപ്പറായിട്ട് കറങ്ങുന്നുണ്ടായിരുന്നു. ഇനിയാണ് ഇതിൻ്റെ വയറിംഗ് എല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നത്. 6 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചാർജിങ് സോക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം പിള്ളേരുടെ വണ്ടിയുടെ അതേ വയറിംഗ് കിറ്റാണ് ഉപയോഗിക്കുന്നത്. 6 വോൾട്ടിൻ്റെ ഒരു മദർ ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെക്കാനിസം ഉണ്ടാക്കിയെടുക്കുന്നത്. മാനുവലായിട്ട് മോട്ടർ ഫോർവേഡും റിവേഴ്സും കറങ്ങുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ റിമോട്ടിൽ കൺട്രോൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിമോട്ടിൽ വർക്കാവുന്ന രീതിയിൽ സ്വിച്ചുകളൊന്നും പിടിപ്പിക്കാതെയാണ് നമ്മൾ ഈ വയറിങ് ചെയ്തെടുക്കുന്നത്. മദർ ബോർഡൊക്കെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചില ടോയ് വണ്ടി റിപ്പയർ ചെയ്യുന്നതിൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. ഒരു 6 വോൾട്ടിൻ്റെ SMPS charger എടുത്തിട്ടുണ്ട്. അത് ഓട്ടോ കട്ട് ഓഫ് ഉള്ളതാണ്. ചാർജറിനൊന്നും യാതൊരു മോഡിഫിക്കേഷനും ചെയ്യാതെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് പിന്നീട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം എടുത്ത് യൂസ് ചെയ്യാൻ പാകത്തിന്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇതുപോലെ ഒരു ഫീമെയിൽ സോക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വയറിംഗ് കണക്ഷൻ കൊടുത്തെടുക്കുന്നുണ്ട്. അതായത് ബാറ്ററി ചാർജർ എപ്പോഴും കുത്തിയിടാൻ വേണ്ടിയിട്ടാണത്.
ഈ ഒരു ചാർജർ 24 അവേഴ്സ് കുത്തിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ പോർച്ചിൻ്റെ അകത്തുള്ള ഒരു ഫാൻസി ലൈറ്റിൽ നിന്നാണ് നമ്മളിതിൻ്റെ കണക്ഷൻ എടുക്കുന്നത്. ആ ഫാൻസി ലൈറ്റ് ഓൺ ആക്കുമ്പോൾ മാത്രമാണ് ബാറ്ററി ചാർജ് ആവുക. നമ്മൾ ഉപയോഗിച്ചേക്കുന്ന 6 വോൾട്ടിൻ്റെ മോട്ടറും 6 വോൾട്ടിൻ്റെ മദർ ബോർഡുമാണ്. അതുകൊണ്ട് തന്നെ നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടും 6 വോൾട്ടിൻ്റെ ബാറ്ററി ആണെങ്കിൽ കൂടിയും. ഇനി ആ 6 വോൾട്ട് ബാറ്ററിയും മദർ ബോർഡും ചാർജറും എല്ലാം ഇതുപോലെ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് ആ ബോക്സിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ബീമിൽ കാണുന്ന ലൈറ്റിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ ചാർജറിന് വേണ്ടിയിട്ടുള്ള AC power എടുക്കുന്നത്. ആ ഒരു വയറ് മാത്രം പുറത്തേക്കടെ ആയിരിക്കും ഇരിക്കുന്നത്. അത് നമുക്ക് പക്കായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കണം. ഇനി ഓട്ടോറിക്ഷയുടെയൊക്കെ സൈഡ് പടുതയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മീറ്ററിന് 120 രൂപ വിലയുള്ള റെക്സിൻ നമ്മളൊരു 6 മീറ്റർ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മളുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ലെവലിന് സ്ക്രൂ ചെയ്യുകയാണ് ആ ഒരു പൈപ്പിലേക്ക്. ഇത് ചുളിവൊന്നുമില്ലാതെ നല്ല രീതിയിൽ വേണം സ്ക്രൂ ചെയ്തെടുക്കാൻ. നല്ല പക്ക വർക്കിംഗ് ആണ്. പക്ഷേ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പീഡ് അല്പം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഗിയർ ബോക്സ് മോട്ടോർ മാറ്റിയിട്ട് വേറൊരു ഗിയർ ബോക്സ് മോട്ടോർ വെച്ചു. ഇച്ചിരൂടെ RPM കൂടുതലുള്ള charger, mother board, battery, battery ചാർജറിനുള്ള AC supply. ഇതുണ്ടോ, ഇതേപോലത്തെ വണ്ടികളുടെ റിമോട്ടും മദർ ബോർഡുമാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഇപ്പം നല്ല സൂപ്പറായിട്ട് വർക്കാവുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. റെക്സിൻ്റെ അടിഭാഗത്ത് ഒരു 3/4 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ് കയറ്റി ഇടാൻ പാകത്തിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സൈഡിൽ 2 ചാനലും കൂടെ ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആടാതെ കൃത്യമായിട്ട് വരും. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അടിയിൽ 2 വെൽക്രോ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പില്ലറിലേക്ക് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ സാധിക്കും. ഇതുണ്ട്, പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്ന് പോലും മനസ്സിലാവില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വീട്ടിലൊക്കെ ചെറിയ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോർച്ചിൻ്റെ സൗകര്യം പോരാന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ റെക്സിൻ്റെ അടിവശത്ത് 2 കയറ് കെട്ടിയിട്ട് നമുക്ക് ഒരു പന്തൽ പോലെയും ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ ഒരു ആവശ്യത്തിനനുസരിച്ചാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ കാണുന്നവർക്ക് അത് അത്രത്തോളം ഉപകാരപ്രദമായിട്ട് തോന്നണമെന്നില്ല. അപ്പോൾ thank you.